പൊരുത്തമോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിലൊന്ന് കുറച്ച് പുതിയ മുസ്ലിം യുവതിയുടെ വിവാഹത്തെ കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'2 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BTech civil engineering കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പർ ക്ലാസ് ഫാമിലിയാണ്. പുനർവിവാഹമാണ്. നിക്കാഹിൻ ഡൈവോഴ്സി കഴിഞ്ഞതാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 8086041443-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 156, വെയിറ്റ് 60ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. മാവൂർ ഏരിയയിലുള്ളതാണ്. പിതാവിന് ഫർണിച്ചർ ബിസിനസ്സാണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. സഹോദരന്മാർ മാരീഡാണ്. ഒരു സഹോദരിയുണ്ട്. സഹോദരി അൺമാരീഡാണ്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 39, ഉയരം 5'1 ആണ്, വെയിറ്റ് 60ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം 10 വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ 7-നാണ് പോയിട്ടുള്ളത്. ഫസ്റ്റ് വിവാഹമാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22ആണ്, ഉയരം 153, വെയിറ്റ് 58ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഡൈവോഴ്സിയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. തൂര് ഏരിയയിലുള്ളതാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. സഹോദരന്മാർ മാരീഡാണ്, സഹോദരിമാരില്ല. അടുത്ത പ്രപ്പോസൽ നെയിം റൈഹാന, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 162ആണ്, വെയിറ്റ് 58, നിറം ഫയറാണ്. വിദ്യാഭ്യാസം MA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സ്കൂളിൽ ടീച്ചറായിട്ടാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഡൈവോഴ്സിയാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കർഷകനാണ്. മാതാവ് വീട്ടമ്മയാണ്. 6 സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 32, ഉയരം 5'4 ആണ്, വെയിറ്റ് 62, നിറം ഫയറാണ്, വിദ്യാഭ്യാസം 9-നാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. 13 വയസ്സായ ഒരു പെൺകുട്ടിയുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ex-NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 23, ഉയരം 159 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBBS കഴിഞ്ഞതാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എഞ്ചിനീയറാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സലഫിയാണ്, വയസ്സ് 23, ഉയരം 162 ആണ്, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MCA കഴിഞ്ഞതാണ്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ടതാണ്. ഇത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, നെയിം ജുമാന, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 24, ഉയരം 5'7 ആണ്, വെയിറ്റ് 55, നിറം ഫയറാണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. 5 സഹോദരന്മാരുണ്ട്, 4 സഹോദരിമാരുണ്ട്. സഹോദരന്മാരെല്ലാവരും വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും അനവധി യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.